ഹലോ ഫ്രണ്ട്സ്, ഇനി നമ്മൾ സെമഫോർ സ്റ്റീം ട്രെയിനിൽ പോണ്.
ഇത് നമ്മളെ ഒരു പിള്ളേരെയും കൊണ്ട് ഒരു ട്രെയിനിൽ ഒരു റൈഡിന് പോവാണ് കേട്ടോ. അടിപൊളിയാണ്. ഇതുവരെ നമ്മളിങ്ങനെ ഒരു ട്രെയിനിൽ ഇവരെ കൊണ്ടുപോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇവരെല്ലാരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. പോയാലോ? വായോ
വായോ വായോ വായോ.
Right. Now, where were we? Okay, one, two, three, four.
Saki നീ എവിടെ പോണേ?
Uh, three is the uh, cut-off age, so uh, right, so we've got five, ten, fifteen,
എവിടെ പോണു കുഞ്ഞു?
steam ട്രെയിനില് നീ കൂടി എക്സൈറ്റഡ് ആണോ?
twenty.
എനിക്ക് തോന്നുന്നു നീ കുട്ടിനേക്കാളും പിള്ളേരെക്കാളും ഞാനാണെന്ന് എക്സൈറ്റഡ്.
There you go.
കുഞ്ഞു ട്രെയിനാണ് കേട്ടോ, കുഞ്ഞു ട്രെയിൻ.
ഇവിടെ ഒരു ടിക്കറ്റ് അതിന്റെ ഒക്കെ ആളുണ്ട് കേട്ടോ, ടിക്കറ്റ് കളക്ടറൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിവിടെ പൈസ കൊടുക്കണം.
No worries, thank you.
അപ്പൊ ട്രെയിനിന്റെ കയറാനുള്ള പൈസ കൊടുക്കുവാണ് കേട്ടാ. ഇരുപത്തേഴ് ഡോളറാണേ എന്റെ ട്രെയിനിന്റെ ഫാമിലി പാക്കിന് അവർ പറഞ്ഞേക്കുന്നേ.
High five.
Okay.
Thanks, mate.
Excited അമ്മ, എനിക്ക് നല്ലോണം എക്സൈറ്റഡ് ആണ്.
എന്തമ്മ ആണോ?
ഉം.
നെയ്ത നെയ്ത എക്സൈറ്റഡ് ആണോ? സാക്കിക്കുട്ടി എക്സൈറ്റഡ് ആണോ? പോണ്ടേ? ആ ട്രെയിൻ അത്യാവശ്യം തന്നെ ഫുള്ളാണ് കേട്ടോ.
അതല്ല,
ഇങ്ങനെ കാണാൻ പറ്റുവേ, കണ്ടോ?
ഇത് പണ്ട് ഊട്ടിക്ക് ഊട്ടി പോയപ്പോഴേ ഇങ്ങനത്തെ ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അതിനകത്ത് കയറാൻ പറ്റില്ല. അപ്പൊ അതിന്റെ അത് നമുക്ക് ഇപ്പോൾ ഇവിടെ അങ്ങോട്ട് പരിഹരിച്ചേക്കാം.
ആണോ? നമ്മൾ ഏറ്റവും ബാക്കിലെ സീറ്റിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇപ്പൊ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്, ആ സൈഡിലേക്ക്. അപ്പം ഇതാണ് നമ്മളുടെ ബാക്ക് സീറ്റ് ആയിട്ടാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ.
സോ ഞാൻ വിചാരിച്ചു സാക്കി നീയാണോ ഒച്ചപ്പാടുണ്ടാക്കണേന്ന്. ഇവിടെ അതിലും വ- വലിയ ഒച്ചപ്പാട്ടിലാണ് പിള്ളേര്.
അത് ഇവിടെയൊക്കെ പിള്ളേർ ഒരുപാടുണ്ട് കേട്ടോ. അതേ കണ്ടോ, സ്കൂൾ ഹോളിഡേയ്സ് അതിന്റെ പേരിൽ ഒരുപാട് പിള്ളേരെയും കൊണ്ടാണ് ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്.
നെയ്ത നെയ്ത എക്സൈറ്റഡ് ആണോ?
സിഗ്നലൊക്കെ കാണിച്ചു.
ഭയങ്കര ഭയങ്കര സ്മോക്കിയാണ്.
എന്ത് ആണോ? ആ അത് സ്റ്റീം ട്രെയിൻ അല്ലേ, അതാണ്.
സ്മെല്ലൊക്കെ ഉണ്ടല്ലേ?
നല്ല സ്മെല്ലൊക്കെ ഉണ്ടല്ലോ. അത്യാവശ്യം നല്ല പുകയൊക്കെ വരുന്നുണ്ട് കേട്ടാ.
ഓ, നല്ല പുകയൊക്കെ വരുന്നുണ്ട്.
അതെ അതെ.
പുക നല്ല പുക പുകയൊക്കെ വരുന്നുണ്ട്.
നീക്കുട്ടാ
ഫാസ്റ്റ് പോണ് നമ്മള്.
ഫസ്റ്റാണ്.
ഫാസ്റ്റർ പോണു, അപ്പൊ തന്നെ സ്പീഡ് വരുമായിരിക്കും. ഇവിടെ ഒരു പ്ലേ ഗ്രൗണ്ടും കൂടി ഉണ്ട് കേട്ടോ തൊട്ടടുത്തായിട്ട്. അപ്പൊ പിള്ളേർക്ക് പിള്ളേർക്ക് വേണ്ടി നമ്മുടെ പണ്ടത്തെ തീവണ്ടി പാട്ടൊന്ന് പാടിക്കൊടുത്തേ.
ചുക്കു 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 തീവണ്ടി കൂകിപ്പായും തീവണ്ടി.
കൂകിപ്പായും തീവണ്ടി, കൽക്കരി കത്തും തീവണ്ടി.
ആ പാട്ടറി ഇവർക്ക് അറിഞ്ഞൂടാ പാട്ടത്. പേടക്കം പാട്ടുണ്ട് മോളെ നമുക്ക്.
അപ്പേ അമ്മയും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അടിപൊളി പാട്ടുണ്ടായിരുന്നു തീവണ്ടിയുടെ.
സാക്കി ചുക്കു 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 തീവണ്ടി എന്ന് പറഞ്ഞേ.
ഫാസ്റ്റർ ഫാസ്റ്റർ ചുക്കു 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 തീവണ്ടി പറഞ്ഞ സാക്കി.
ചുക്കു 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 ചുക്കു.
അടിപൊളിയല്ലേ?
ഇവിടെ ഒരു ബീച്ചും ഉണ്ട് കേട്ടോ. നോക്കിക്കേ, കണ്ടോ? ഇവിടെ സൈഡിൽ തന്നെ ഒരു ബീച്ചും ഉണ്ട്.
അവിടെ ഫുട്ബോൾ കളിക്കുന്ന പിള്ളേര്. ഇപ്പുറത്തെ ഇവിടെ കാറൊക്കെ പോണ്ട്, റോഡ്.
അതെ, ഇപ്പുറത്തെ റോഡാണ്, റോഡ് സൈഡില്. നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ സാഗിന്റെ കൂട്ടാ, അടിപൊളിയല്ലേ?
Super super.
സൂപ്പറാ. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ? അപ്പേ By, എല്ലാരും ടാറ്റ കൊടുക്കുവാ.
Bye.
എന്തപ്പാ
Fast fast അല്ല സാക്കി?
എന്താ സാക്കു?
ഫാസ്റ്റ് ഫാസ്റ്റ് സാക്കി, ഫാസ്റ്റ് ആണല്ലോ ഇഷ്ടം.
ഒരു കുഞ്ഞു പാളാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ? ഇത് ഈ ഒരു സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞപ്പോ നമ്മുടെ കുഞ്ഞു ട്രെയിൻ ഇവിടെ നിന്നിട്ടുണ്ട് കേട്ടാ. നീ ട്രെയിൻ നിന്ന് പോയല്ലേ?
നമ്മളെ തിരിച്ചു തിരിച്ചുകൊണ്ടുപോയില്ലേ?
തിരിച്ചുകൊണ്ടു ഉറപ്പായിട്ടും കൊണ്ടുപോകും.
ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് നാല് കിലോമീറ്റർ നടക്കണം സാക്കി.
സാക്കി ട്രെയിൻ നിന്ന് പോയല്ലോ,
നമ്മൾ നിന്ന് പോയില്ലെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് നടക്കേണ്ടി വരും തിരിച്ച്. വണ്ടി എവിടെ അല്ലേ? എന്ത് ചെയ്യും?
അപ്പൊ എന്ത് ചെയ്യും?
ബസ്സിൽ വിളിച്ചു പോയാലോ? ഏ ബസ് വിളിച്ചു പോണോ?
അതോ ട്രെയിനിൽ തന്നെ തിരിച്ചു പോണോ?
ട്രെയിൻ തന്നെ പോയാൽ മതിയാ? അവരോട് ചോദിച്ചാലോ? ഒന്ന് റിക്വസ്റ്റ് ചെയ്യാം അവരോട്. ഏ
ആ, ഇതിന്റെ എഞ്ചിന്റെ കൊണ്ടുവന്ന് ഫ്രണ്ട് ഫ്രണ്ടിലേക്ക് വന്ന് ഫിക്സ് ചെയ്യുമോ അവര്? കണ്ടോ? അത് ഇനി ഇവര് ഇവിടെ വന്ന് ഫിക്സ് ചെയ്യുമായിരിക്കും കേട്ടോ.
അതിനി അവിടുന്ന്
അപ്പേ
ആ ഏ സാക്കി, നമ്മള് ഫ്രണ്ടിലായിരുന്നു സാക്കി. ഹാപ്പി ആയി നീ? നമ്മളിപ്പോ ഫ്രണ്ടിലാണ്.
നമുക്ക് സാക്കി നമ്മൾ ഫ്രണ്ടിലായിരുന്നു. നല്ലോണം പുക പോകുന്നുണ്ട് കേട്ടാ. ദേ നമ്മുടെ ട്രെയിൻ ഇവിടുന്ന് വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്തെടുത്തേക്ക് വീണ്ടും പോവാണ് കേട്ടോ.
സ്റ്റാർട്ട് ചെയ്തു. ഓ സാക്കി, നമ്മൾ തിരിച്ചു പോടാ.
കുട്ടാ ഇഷ്ടായോ? നല്ല രസമുണ്ടാ?
ആ
സാക്കിക്കുട്ടി എങ്ങനെയുണ്ട് റൈഡ്?
ഫണ്ണാണ്.
ഫണ്ണാണോ? നീ കുട്ടി ഫണ്ണാണോ?
ആ ഫ്രണ്ട്സ്, ഇതെന്റെ ഫസ്റ്റ് ടൈം ട്രെയിൻ റൈഡ് ചെയ്യണേ.
അടിപൊളിയായിരുന്നോ?
ആ.
എൻജോയ് ചെയ്താ?
ആ, എനിക്ക് നല്ലോണം ഇഷ്ടായി.
ബാച്ച് റെഡി ആയിട്ട് നിൽക്കാണല്ലേ?
അടുത്ത ട്രെയിൻ ട്രെയിനിലേക്ക് കയറാൻ വേണ്ടി അടുത്ത ആൾക്കാർ ഇവിടെ റെഡി ആയിട്ട് നിക്കുവാണ് കേട്ടോ. അങ്ങനെ നമ്മള് വീണ്ടും നമ്മള് തുടങ്ങിയെടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്.
എത്തിപ്പോയി. ഇറങ്ങാ നീ? ഇറങ്ങാ.
ഇതാണ് കേട്ടോ ഇനി ഫുൾ ട്രെയിൻ ഇങ്ങനെയാണേ. കൊറേ കുഞ്ഞു കുഞ്ഞു ബോഗികളുണ്ട്.
കണ്ടോ, ഇതാണ് നമ്മുടെ കുഞ്ഞു ബോഗി. ഇത് ഇവിടെയാണ് കേട്ടോ. കുഞ്ഞു പിള്ളേരെയും കൊണ്ട് വന്നേക്കുന്ന കണ്ടോ.
ഇതിൻ്റെ തൊട്ടടുത്ത് ഡ്രിങ്ക്സും ഐസ്ക്രീമും ഒക്കെ കിട്ടുന്നൊരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഒപ്പം തന്നെ ഒരു പ്ലേ ഗ്രൗണ്ടും ഉണ്ടായിരുന്നേ. സെമാഫോർ എന്ന് പറയുന്ന ഈ സ്ഥലം നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ് കേട്ടോ. ഈ സ്ഥലത്തെ പിള്ളേരെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ഇവിടുത്തെ സ്റ്റീം ട്രെയിനിലെ യാത്ര തന്നെയാണ്. പ്രത്യേകിച്ച് സ്കൂൾ ഹോളിഡേ ടൈമിൽ ധാരാളം കുട്ടികൾ ഈ ട്രെയിൻ യാത്ര എൻജോയ് ചെയ്യാൻ ഇവിടെ വരാറുണ്ട്. കൂടാതെ ഇവിടുത്തെ museum, semaphore beach, semaphore jetty ഇതൊക്കെ വളരെ പ്രസിദ്ധമാണ്. മാത്രവുമല്ല സെമാഫോർ സൗത്ത് ഓസ്ട്രേലിയയുടെ ഒരു നല്ല ഹിസ്റ്റോറിക്കൽ പ്ലേസ് കൂടിയാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോയത് സെമാഫോർ ജെട്ടിയിലേക്കായിരുന്നു കേട്ടോ.
ഒരാൾക്ക് സ്വിം ചെയ്യണോ സാക്കിന്?
അടിപൊളി.
സ്വിമ്മിങ്ങിന്റെ എ ബി സി ഡി പോലും അറിയാൻ പാടില്ല.
ഇങ്ങനൊരു പാലം ഇങ്ങനെ പാലം ഇങ്ങനെ നീണ്ട് കിടക്കണ ഒരു ഒരു കിലോമീറ്റർ.
നോക്കിയപ്പേ നല്ല വ്യൂ അല്ലേ? നമ്മള് ബീച്ചിന്റെ നടുക്ക് പോയിട്ട് നിന്നാലോന്ന് വിചാരിക്കുക.
അടിപൊളിയല്ലേ?
ഭയങ്കര രസമുണ്ടോ ഇതിന്റെ ഇവിടെ കൂടെ നടക്കാനായിട്ട്. നോക്കിക്കേ എത്ര ദൂരാണ് നോക്കിയേ. ഏ ഹോളുണ്ടല്ലേ, സൂക്ഷിച്ച് നടക്കണോട്ടാ. താഴെ നോക്കി നടക്കും മക്കളെ, താഴെ നോക്കി നടക്ക്. നല്ല രസമുണ്ട് കേട്ടോ. നോക്കി കടല് നോക്കിക്കേ, ആയി അടിപൊളി. കണ്ടോ നോക്കിക്കേ, ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇങ്ങനെ നടന്ന് ഇത് കാണാൻ വേണ്ടി ഒരുപാട് പേര് ഇത് വരുന്നുണ്ട്.
ഫിഷിങ് കിട്ടിയാണോ
ഞണ്ട്
സാക്കി?
ഇത് കണ്ടോ? ഓ കണ്ടോ?
അപ്പൊ ഞണ്ട് വന്ന് കേറും
ഓ ഇതിലാണ് ഞണ്ട് വന്ന് കൊത്തി വീഴാൻ പോണ വല.
അത് കേറും, അത് തിന്നാൻ വേണ്ടി വരും.
അടുത്ത വല അവരെറിയാൻ പോവാണ് കേട്ടോ. റെഡി ആക്കണുണ്ട്. ഉണ്ടോ? ഓ
ഒരു പത്തെണ്ണത്തിന് കിട്ടി കഴിഞ്ഞാൽ ഒരു കറിക്കായല്ലേ?
അവര് കാണാണ്ട് എടുത്തിട്ട് പോയല്ലോ.
അതതിന്റെ മെഷർമെന്റ്. അതിലും വലുതായി എടുക്കാൻ പാടുള്ളൂ. അതിലും വലിയ ക്രാബിനെ കിട്ടിയെങ്കിൽ എടുക്കാൻ പാടുള്ളൂ.
ഓ ഓ ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
ആ, അല്ലെങ്കിൽ അതിനെ തിരിച്ചിടണം.
ഓ അത്രയും കുഞ്ഞു ക്രാബാണെങ്കിൽ തിരിച്ചിട്ടേ പറ്റുള്ളൂ.
That's the measurement, isn't it? Yes. Yeah.
Oh
ആ, ഓക്കെ.
കണ്ടോ,
അവിടെ ചെക്കിങ്ങിന് ആൾക്കാരുണ്ടാവുന്നു.
ആണല്ലേ?
ആ, അതിലും ചെറിയതിനെ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ
അവര് പറയണ ഈ മെഷർമെന്റിനേക്കാളും ചെറിയ ക്രാബിനെ നമ്മൾ ഇവിടുന്ന് പിടിച്ചോണ്ട് പോവാണെങ്കിൽ അവര് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന് ഫൈൻ ഉണ്ട്.
പണിഷ്മെന്റ് ഇടും, ഫൈൻ അടിക്കും.
കണ്ടോ, അപ്പൊ ഈ കണ്ടോ ഓരോ ക്രാബിനെ കിട്ടുമ്പോഴും അളന്ന് നോക്കണം ആണല്ലേ?
അതെ, അങ്ങനെയാണ്. ആ, അതിൽ തിരിച്ചിടണം. ചൂണ്ടിടാൻ വെച്ചേക്കണുണ്ടോ അവര്?
ചൂണ്ടിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചൂണ്ട നിരത്തി വെച്ചേക്കണം.
ട്രെയിൻ യാത്രയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. കിഡ്സും നമ്മളും നന്നായിട്ട് എൻജോയ് ചെയ്തു. ശരിക്കും നമ്മുടെ കുട്ടിക്കാലമൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുവാണ് ഇപ്പോ. അപ്പം എല്ലാവർക്കും വീഡിയോയും ഈ കൊച്ചു ട്രെയിൻ യാത്രയും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും have a good day. Bye bye.
Bye bye. Bye bye.